തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് പിണറായി വിജയന്റെ അടുക്കള വരെ സ്വാധീനം. തിരുവനന്തപുരത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പിണറായിക്കെതിരെ പച്ചയ്ക്ക് പറഞ്ഞ നേതാവ് നോട്ടപ്പുള്ളിയായി മാറിയിരിക്കുകയാണ്. സ്വരാജും കൂട്ടരും തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതെന്താണ് സഖാക്കളെ പിണറായി വിജയനെ പറഞ്ഞാൽ ഇത്ര പൊള്ളൽ? പിണറായി വിജയന്റെ കയ്യിലാണോ സി പി എമ്മിന്റെ തലയിലെഴുത്തിരിക്കുന്നത്? സകലമാന കോർപ്പറേറ്റുകളുമായും ബന്ധമുള്ള ആളാണ് പിണറായി വിജയനെന്ന് ആർക്കാണ് അറിയാത്തത്? അവരുടെ കാല് നക്കി ഈ പാർട്ടിയെ വിറ്റ കാശും കൊണ്ടാണ് തായ്ക്കണ്ടിയിൽ കുടുംബം വൻ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ഈ പാർട്ടി ചത്ത് അതിന്റെ ചരമഗീതം എഴുതാറായിരിക്കുന്ന ഈ വേളയിൽ ബോധമുള്ള കുറച്ച് സി പി എമ്മുകാർ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ പിണറായിക്കും ശിങ്കിടികൾക്കും അങ്ങ് പൊള്ളലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിക്ക് പാർട്ടിയുടെ കുരുക്ക്. കരമന ഹരിയോട് സി പി എം വിശദീകരണം തേടിയിരിക്കുകയാണ്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഹരിയുടെ പരാമർശം. മുതലാളി ആരാണെന്ന് പറയണമെന്ന് യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടു. എന്നാൽ പേര് പറയാൻ കരമന ഹരി തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും എം സ്വരാജ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കമ്മിറ്റിയിൽ ഹരി പങ്കെടുത്തിരുന്നില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായ ഹരി തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വസ്തരിൽ ഒരാളാണ്. നഗരസഭാ മുൻ കൗൺസിലറുമായ ഹരി മുഖ്യമന്ത്രിയോടും അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. ഈ ഹരി മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിക്കുമ്പോൾ ഏതായാലും നേതാക്കൾ ഞെട്ടുമല്ലോ. മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ല എന്നും മുഖ്യമന്ത്രിക്കെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായിരുന്നു. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കി. മക്കൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്താൽ എന്തായിരുന്നു കുഴപ്പമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യം ഉയർന്നിരുന്നു. സ്പീക്കർ എ എൻ ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളുണ്ടെന്നും കമ്മിറ്റിയിൽ വിമർശനം വന്നിരുന്നു. നഗരസഭയ്ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ശക്തമായി ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പിണറായിക്ക് നേരെ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് തിരുവനന്തപുരത്തെ യോഗത്തിൽ നടന്നതും. കൊല്ലത്തും കണ്ണൂരിലും ഇതിന്റെ ഡബിൾ അടിയാണ് മുഖ്യമന്ത്രിക്ക് കിട്ടിയത്. എന്നാൽ മറ്റ് യോഗങ്ങളിൽ പിണറായി വിജയന്റെ ധാർഷ്ട്യം, വീണയുടെ മാസപ്പടിയൊക്കെയാണ് വലിയ ചർച്ചയായതും നേതാക്കൾ വലിച്ചിട്ടലക്കിയതും. എന്നാൽ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ വ്യവസായികളുമായുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധമാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഇതാണ് നേതാക്കളെ ചൊടിപ്പിച്ചത്. പോരാത്തതിന് കരമന ഹരിക്ക് പിണറായി വിജയനുമായും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ്. കൂട്ടത്തിൽ നിന്ന് വലിയ വെടി പൊട്ടിയതോടെയാണ് പാർട്ടി ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
വ്യവസായികളുമായുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ബന്ധം പണ്ടേക്ക് പണ്ട് മുതലേ പാർട്ടിയിൽ ചർച്ചയാണ്. വി എസ് അച്യുതാനന്ദൻ പലയാവർത്തി പിണറായിയെ നിർത്തി പൊരിച്ചിട്ടുണ്ട് ഈ കാരണത്തിൽ. വെറുക്കപ്പെട്ടവന്മാരുമൊക്കെയായി തോളിൽ കൈയിടുന്ന ബന്ധം. വീണയുടെ പഠനം മുതൽ ജോലി, സ്വന്തമായി എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങിയത്, ഇതിലെല്ലാം വ്യവസായ പ്രമുഖന്മാർക്ക് പങ്കുണ്ട്. പല വ്യവസായ മുതലാളിമാർക്കും പിണറായി വിജയന്റെ അടുക്കളയിൽ വരെ സ്വാതന്ത്ര്യമുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതിപ്പോൾ കൂട്ടത്തിലുള്ളവർ തുറന്നു പറയുമ്പോൾ പൊള്ളിയിട്ട് കാര്യമില്ലല്ലോ. വളരെ ഫലഭൂയിഷ്ഠമായ ഒരു വൃക്ഷം, അതിന്റെ ഒരു കൊമ്പിൽ കേടുവന്നാൽ മരം മൊത്തത്തിൽ മുറിക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ കേടുവന്നത് ആ ഭാഗം മുറിച്ചു മാറ്റിയാൽ പോരെ.